പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് പുളിങ്ങോം ടൗണിൽ നിർമ്മിക്കുന്ന ക്ഷേത്രഗോപുരത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് പുളിങ്ങോം ടൗണിൽ നിർമ്മിക്കുന്ന ക്ഷേത്രഗോപുരത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ക്ഷേത്രം കമ്മിറ്റിക്കാരുടെയും രക്ഷാധികാരികളുടെയും മാതൃസമിതി അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ സ്ഥാനികൻ വേണു ആചാരി കുറുമുട്ടത്ത് കുറ്റിയടിക്കൽ കർമ്മം നിർവഹിച്ചു.
എല്ലാവരുടെയും അനുവാദത്തോടെ വെക്കുകയാണ് കേട്ടോ.
ക്ഷേത്രം പ്രസിഡന്റ് സുനിൽ ആമ്പിലേരി, സെക്രട്ടറി മുരളീധരൻ തലപ്പുലത്ത്, ക്ഷേത്രം രക്ഷാധികാരി കുടിയിൽ കൃഷ്ണൻ നമ്പ്യാർ, മറ്റ് ഭാരവാഹികളായ കുഞ്ഞിക്കണ്ണൻ നമ്പ്യാർ, മറ്റക്കാട്ടിൽ ശിവദാസൻ നായർ, മാതൃസമിതി ഭാരവാഹികളായ സരസ്വതി കൂത്തൂര്, ലതാ ചെട്ടിക്കാട്ട് എന്നിവരും ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കാളികളായി. ശില്പചാതുര്യത്തോടെ ഏറ്റവും ആകർഷകമായ രീതിയിലുള്ള ക്ഷേത്രഗോപുരത്തിന്റെ ശില്പകല ഒരുക്കുന്നത് പ്രശസ്ത ശില്പി ഉണ്ണി കാനായിയാണ്. മേസ്തിരി മാണിയാടൻ രാമകൃഷ്ണനാണ് നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുക. മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.